News sixteen Kerala.
ഉംറ തീർത്ഥാടകർക്ക് മെനിഞ്ചൈറ്റിസ് വാക്സിൻ നിർബന്ധമാക്കി സൗദി. ഫെബ്രുവരി പത്ത് മുതൽ പ്രാബല്യത്തിൽ. എല്ലാ ഉംറ തീർത്ഥാടകരും സൗദിയിലേക്ക് പുറപ്പെടുന്നതിന് കുറഞ്ഞത് പത്ത് ദിവസം മുമ്പെങ്കിലും മെനിഞ്ചൈറ്റിസ് വാക്സിൻ എടുത്തിരിക്കണമെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം നിർബന്ധമാക്കി. ഉംറയ്ക്കായി സൗദി അറേബ്യയിലേക്ക് വരുന്നവർക്കുള്ള ഏറ്റവും പുതിയ ആരോഗ്യ മാർഗനിർദ്ദേശങ്ങളുടെ ഭാഗമായാണ് ഈ നിർദ്ദേശം. ഫെബ്രുവരി പത്ത് മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വരുമെന്ന് അധികൃതർ അറിയിച്ചു. ഫെബ്രുവരി പത്ത് മുതൽ വാക്സിൻ എടുക്കാതെ വരുന്നവർക്ക് സൗദിയിൽ പ്രവേശനം അനുവദിക്കില്ല. നിലവിൽ സൗദിയിലുള്ളവർക്കും വ്യവസ്ഥ ബാധകമാണ്. സൗദി അറേബ്യയുടെ ആരോഗ്യചട്ടങ്ങൾ പാലിക്കുന്നുണ്ടെന്നുറപ്പാക്കാൻ എല്ലാ ഉംറ തീർത്ഥാടകരും meningococcal A C Y W X vaccine അല്ലെങ്കിൽ മെനിംഗോകോക്കൽ ക്വാഡ്രിവാലന്റ് പോളിസാക്കറൈഡ് വാക്സിൻ സ്വീകരിക്കണം. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.